ചെറിയാൻ ചെറിയാൻ, തിരുവല്ല സ്വദേശി. ഞാൻ ഫൊക്കാനയുടെ ഒരു മീഡിയ ആൻഡ് കോർഡിനേറ്ററായിട്ട് പന്ത്രണ്ട് വർഷമായിട്ട് പ്രവർത്തിക്കുന്നു. മാധ്യമരംഗത്ത് മാത്രമല്ല, ഇതിൻ്റെ എല്ലാ പ്രോഗ്രാമിന് വേണ്ട എല്ലാ സപ്പോർട്ടുകളും കഴിഞ്ഞ നാളുകളിൽ പന്ത്രണ്ട് വർഷമായിട്ട് ഇതിൻ്റെ കൂടെ അസോസിയേറ്റ് ചെയ്യാൻ കഴിയുന്നു. അതിൻ്റെ ഒരു കാരണം മലയാളികളാണ് ഇതിൻ്റെ എല്ലാം മുന്നിലുള്ളത്. അതുകൊണ്ട് നമ്മുടെ കൂടെ നിൽക്കുന്ന ആളുകൾ ഇപ്പം നാട്ടിൽ അവർ വിദേശത്ത് ജോലി ചെയ്യുന്നതോടൊപ്പം നാട്ടിലെ ജനങ്ങളെ ഓർക്കുന്ന അല്ലെങ്കിൽ ജനങ്ങളുടെ കൂടെ നിൽക്കുന്ന ഒരു സംഘടനയാണ്. അപ്പോൾ അവർ സാധാരണക്കാരെ മറ്റുള്ളവരെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു സംഘടന പ്രവർത്തനമായതുകൊണ്ടാണ് അതിനകത്ത് എനിക്കൊരു ഇൻട്രസ്റ്റ് വന്നത്. എപ്പോഴും ഈ രണ്ട് ദിവസത്തെ മൂന്ന് ദിവസത്തെ കൺവെൻഷൻ ഇവിടെ നടക്കുകയാണ്. ഒത്തിരി സാമൂഹിക പ്രവർത്തനങ്ങൾ, ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ അവർ ചെയ്തിട്ടുണ്ട്, ചെയ്തുകൊണ്ടിരിക്കുന്നു. അതിൻ്റെയൊക്കെ കുറച്ചൊക്കെ ഭാഗമാക്കാൻ കഴിഞ്ഞതിൽ എനിക്ക് സന്തോഷമുണ്ട്.
അപ്പൊ ഇപ്പം ആ, ഇത് ഈ ഇതിന്റെ ഓർഗനൈസേഷൻ ഓർഗനൈസിംഗുമായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിച്ചിരുന്നു അല്ലേ? ഉം, ആ, ആ.
ഓർഗനൈസിങ് ഓർഗനൈസിങ് കമ്മിറ്റി കഴിഞ്ഞ ടൈമുകളിലൊക്കെ അതിൻ്റെ ബന്ധപ്പെട്ടുള്ള പ്രവർത്തനങ്ങളിലൊക്കെ ചെയ്യാനായിട്ട് കഴിഞ്ഞിട്ടുണ്ട്. അത് ഈ സാമൂഹിക ജീവകാരുണ്യ പ്രവർത്തനങ്ങളാണ് കൂടുതലും എനിക്ക് ശ്രദ്ധാകേന്ദ്രം.
ഉം, ഉം. അപ്പൊ നിങ്ങളുടെ തൊഴിലിനിടയ്ക്ക് എപ്പോഴാണ് നിങ്ങൾക്ക് സമയം കിട്ടുന്നത് അതിനൊക്കെ?
സമയം അത് നമ്മൾ സമയം എല്ലാവർക്കും ഒരുപോലെ സമയമുണ്ട്, പക്ഷെങ്കിൽ സമയം മാറ്റി വെക്കാറുണ്ട് നല്ല കാര്യം നല്ല കാര്യങ്ങൾ നല്ല കാര്യങ്ങൾക്ക് വേണ്ടി.
ഉം, അത് കണ്ടെത്തുക എന്നുള്ളതാണ് അല്ലേ? ഉം, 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 ഉം.
അത് നമ്മൾ സമയം എല്ലാവർക്കും ഉണ്ട്, പക്ഷെ സമയം സ്പെൻഡ് ചെയ്യുന്നത് പോലെ ഇരിക്കും. പ്രളയം വന്നപ്പോഴാണ് എനിക്ക് കൂടുതൽ ആ കോവിഡ് ആ സമയങ്ങളാണ് കേരളത്തിലേക്ക് ഒത്തിരി സഹായങ്ങളുമായിട്ട് ഞാനും അതിൻ്റെ ഭാഗമായിരുന്നു.
ആ ശരി. ആ ഉം, ഉം.
അന്ന് ഉമ്മൻചാണ്ടി സാറ് ഇരുന്ന സമയത്ത് മുഖ്യമന്ത്രി ആയിരുന്നപ്പോൾ ഇവിടെ അതിൻ്റെ മിഷൻ കൊണ്ടുപോകാനായിട്ട് ഓക്സിജൻ സിലിണ്ടർ അങ്ങനെയുള്ള ഹോസ്പിറ്റലുകളിലെ ലക്ഷങ്ങളുടെ മിഷൻ കൊടുത്തപ്പോൾ സാക്ഷിയായിരുന്നു ഞാൻ.
ആ ആ ആ ശരി. ആ ആ ആ ശരി. ആ ആ
പിന്നെ ഒത്തിരി വിവാഹങ്ങൾ ഞാൻ തന്നെ ത്രൂ കുഞ്ഞുങ്ങളെ പഠിപ്പിക്കാനൊക്കെ കൊടുത്തു.
പ്രളയ സമയത്ത് അങ്ങോട്ട് മൂന്ന് കോടി രൂപ എങ്ങാണ്ട് കൊടുത്തു എന്ന് പറയുന്നു.
അവിടുന്ന് മിഷനറി ഹോസ്പിറ്റലിലേക്കുള്ള സി എസ് ആർ ഫണ്ടല്ല, ഫൊക്കാനിൽ നിന്നുള്ള ഡയറക്റ്റ് ആളുകൾ അംഗസംഘടനകളാണ്.
ആ ശരി. ആ ആ ആ ശരി. ഉം, ഉം.
നൂറോളം അംഗസംഘടനകൾ വരുന്നതാണ് ഫൊക്കാനി എന്നുള്ളത്.
ഇപ്പം നമ്മള് യു യു എസിലല്ലെങ്കിലും ഇതിനോടൊപ്പം ചേർന്ന് പ്രവർത്തിക്കാൻ ആ, പറ്റുന്നുണ്ട്.
യു എസ് എൽ പോകാറുണ്ട്. അതിന് ഞാൻ കഴിഞ്ഞ മെയിൽ പോയി ഇടയ്ക്ക് പോകാറുണ്ട്.
ഉം, ഉം, ഉം.
എനിക്കൊരു ട്രാവൽ ആൻഡ് ടൂറിസം അമേരിക്ക അല്ല, നാട്ടിൽ തന്നെയാണ്.
ഫാമിലി എവിടെയല്ലേ? യു എസ് എല്ലല്ലേ? നാട്ടിൽ തന്നെയാണോ?
ഞാനൊരു ട്രാവൽ ആൻഡ് ടൂറിസം അമേരിക്ക ബന്ധപ്പെട്ട് ചെയ്യാറുണ്ട്.
ഉം.
പിന്നെ ഫോമ ഫൊക്കാനി എന്ന് പറയുന്നത് ഇത് ഒരു മലയാളികളുടെ ഒരു കൂട്ടായ സംഘടനയാണ്.
ആ ശരി.
മലയാളികൾ ഒന്നിക്കുന്ന ഒരു പ്രവർത്തനമാണ്. നാട്ടിലുള്ളവരെയും അവിടെ ഉള്ളവരെയും ഇവിടെ ഇവർ നടത്തുമ്പോൾ നാട്ടിലുള്ളവരെ കരുതുവാനും അവരുടെ പ്രയാസങ്ങൾ ഉൾക്കൊള്ളുവാനായിട്ടാണ് ഈ സംഘടന പ്രവർത്തനങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഉം, ഉം, ഉം. അത് ശരി. അപ്പം ഏ,
അത് ഞാൻ എന്നെ സംബന്ധിച്ചോളം നാട്ടിലെ ജനങ്ങൾ അനുഭവിക്കുന്ന പ്രയാസങ്ങളിൽ ഒരു കൈത്താങ്ങാകുക.
അല്ല, കാരണം നമ്മൾ നേരിട്ട് അറിയുന്നവരാ നമ്മുടെ നാട്ടിൽ.
ആ അതുകൊണ്ട് ഞാൻ അവതരിപ്പിക്കും.
ഉം.
ഇപ്പം ഞാൻ ചെയ്യുന്ന രീതിയിൽ നേരിട്ട് അർഹതപ്പെട്ടവർക്ക് നേരിട്ട് സഹായം കിട്ടണം, അതാണ് എൻ്റെ ഒരു ആഗ്രഹം.
കൊടുക്കുക. ആ ശരി.
പിന്നെ ഫാമിലിയെ ഞാൻ ഇടയ്ക്ക് കൊണ്ടുപോകാറുണ്ട്. അത് യു എസ് എൽ അല്ല, മറ്റുള്ള സ്ഥലങ്ങളിൽ. കുഞ്ഞുങ്ങളായ ശേഷം കുഞ്ഞുങ്ങളെ കൊണ്ട് പുറത്തോട്ട് പോയിട്ടില്ല, കാരണം കൊച്ചു കുഞ്ഞുങ്ങളായിരുന്നു. ഒരു ട്വിൻസ് ആയതുകൊണ്ട് അവരെ കൊണ്ട് ഇനിയും ഫ്യൂച്ചറിൽ ഇച്ചിരൂടെ വളർന്ന ശേഷം അവരെ കൊണ്ടുപോകണമെന്ന് ആഗ്രഹിക്കുന്നു. അവരെ അമേരിക്കയൊക്കെ കൊണ്ട് കാണിക്കണമെന്നുള്ള ആഗ്രഹമുണ്ട്. അത് ഫ്യൂച്ചറിൽ. ഇപ്പം നമ്മളെ ഉത്തരവാദിത്തമുള്ള മേഖലയായതുകൊണ്ട് ഫാമിലിയെയും കൊണ്ട് പോയാൽ ഞാനൊരു ഗ്രൂപ്പിനെയും കൊണ്ടാണ് പോകുന്നത്. പക്ഷേ എനിക്ക് ഫാമിലിയെ കോൺസെൻട്രേറ്റ് ചെയ്യാനായിട്ട് പറ്റത്തില്ല. ഞാൻ ചെയ്യുന്ന മേഖല ട്രാവൽസ് ആണ്.
അത് അതുകൂടാതെ അമ്പത്തി അമ്പത്തഞ്ചോളം രാജ്യങ്ങൾ എനിക്ക് സന്ദർശിക്കാൻ കഴിഞ്ഞു.
നിങ്ങളുടെ സ്ഥാപനത്തിന്റെ പേരെന്താ?
ഞാൻ റിയ അസോസിയേറ്റ് ആണ്. പിന്നെ സാന്താ മോണിക്ക.
ആ ആ
ഞാനിപ്പം മൗണ്ട് റാക്ക് എന്ന ഒരു കമ്പനിയുമായിട്ട് ബന്ധപ്പെട്ടാണ് ഇപ്പോൾ അസോസിയേറ്റ് ചെയ്യുന്നത്. ദുബായിൽ നമുക്ക് ഓഫീസുണ്ട്, മൗണ്ട് റാക്ക്
സാന്റാ മോണിക്ക ഡയറക്റ്റ് അല്ലേ ഇപ്പം ചെയ്യുന്നത്?
ആന്നു. അതിൻ്റെ നമ്മളൊരു അതുമായിട്ട് നമ്മൾ ടൈപ്പ് ചെയ്യാറുണ്ട്.
ആ ശരി.
നമ്മുടെ നമ്മൾ കസ്റ്റമൈസ് ചെയ്ത് കൊടുക്കാറുണ്ട്.
ആ ശരി ആ ശരി ആ
കസ്റ്റമേഴ്സിന് നീഡായിട്ടുള്ള പാക്കേജുകൾ നമ്മൾ ക്രിയേറ്റ് ചെയ്ത് കൊടുക്കാറുണ്ട്.
ഉം.
അല്ലെങ്കിൽ ഇവരെല്ലാം നമുക്ക് ബന്ധങ്ങൾ വേണം.
അതെ അതെ
കാരണം ഒരു എവിടെയെങ്കിലും ഒരു കുറവ് വന്നാൽ അവിടെ മേക്കപ്പ് ചെയ്യാനായിട്ട് എല്ലാ മേഖലയിലും ഉള്ള ആളുകളുമായിട്ട് ബന്ധപ്പെട്ടാണ് നിൽക്കുന്നത്.
ആ, സാധിക്കണം.
തീർച്ചയായിട്ടും. പക്ഷേ നാടിന് അമ്പത്തഞ്ചോളം രാജ്യങ്ങൾ സന്ദർശിച്ചിട്ടുണ്ട്
അമ്പത്തിനാല് രാജ്യങ്ങൾ, ഇതുവരെ അമ്പത്തിനാല് രാജ്യങ്ങളോട് സന്ദർശിച്ചിട്ടുണ്ട് അല്ലേ?
ഞാൻ. ഈ ടൂറിസവുമായി ബന്ധപ്പെട്ടാണ് ഒത്തിരി അവാർഡുകൾ കിട്ടിയിട്ടുണ്ട്.
ആ ഹാ
ടൂറിസം മാത്രമല്ല, ഇപ്പം നമ്മളെ കേരളത്തിൽ ടൂറിസം ഡെവലപ്പ് ചെയ്യാൻ ഇപ്പം മിനിസ്റ്റർ സംസാരിച്ചായിരുന്നല്ലോ, കേരളം ഒരു ടൂറിസത്തിന് സാധ്യതയുള്ള സ്ഥലമാണ്.
ഉം, ഉം, ഉം.
നമ്മൾ ഈ ഇപ്പം നമ്മൾ നിൽക്കുന്ന ഈ ഇവിടെ പതിമൂന്ന് ഏക്കർ സ്ഥലമാണ്.
കുമരകം. ഉം, ഉം,
ഇവിടുത്തെ ടൂറിസം നിങ്ങൾ കണ്ടു കാണും. നല്ല രമണീയമായ ഭംഗിയുള്ള നല്ല പൊല്യൂഷൻ ഉള്ള സ്ഥലമാണ്. അമേരിക്കയിൽ വേറൊരു കൾച്ചറാണ്. പക്ഷെ America it is a development.
ഉം, ഉം, ഉം.
America dollar മാത്രമല്ല, അമേരിക്കയെ വളർന്ന് നമ്മൾ വിഷമിക്കുന്ന നമുക്ക് അമേരിക്കയെ നമുക്ക് വലിയ രാജ്യമായിട്ട് നമ്മൾ കാണുന്നത് അല്ലേ. പക്ഷെ കേരളത്തിൽ നമുക്ക് നല്ല സ്ഥലങ്ങളാണ്.
അതെ അതെ. ഉം, ഉം,
നമ്മളത് ഡെവലപ്പ് ചെയ്തെടുത്തു കഴിഞ്ഞാൽ ബെസ്റ്റ്, ഏറ്റവും ബെസ്റ്റ് സ്ഥലങ്ങളാണ് കേരളത്തിൽ. അത് ഡെവലപ്പ് ഏറ്റെടുക്കുവാനായിട്ട് രാഷ്ട്രീയക്കാരും എല്ലാം, ഇവിടെ രാഷ്ട്രീയം പാടില്ല.
ഉം, ഉം.
ഒന്നിച്ചു നിന്നാൽ കേരളത്തിലെ വികസനത്തിൽ ഒന്നിച്ച് എല്ലാ പാർട്ടിയും നിൽക്കുവാണെങ്കിൽ കേരളം ഇന്ത്യയിലെ ഏറ്റവും നല്ല സ്റ്റേറ്റായിട്ട് മാറാൻ മാറ്റാൻ പറ്റും. വിദേശത്തിലെ വിദേശ രാജ്യങ്ങളിലുള്ള ആളുകളെ ഇവിടെ അട്രാക്ട് ചെയ്ത് ഒത്തിരി തൊഴിൽ സാധ്യതകളും കേരളത്തിലെ ചെറുപ്പക്കാർ ഒത്തിരി പേര് ജോലിയില്ലാതെ നിൽക്കുക. ഇവിടുന്ന് ഏകദേശം പോപ്പുലേഷൻ നമ്മളിവിടെ കുറഞ്ഞു നമ്മുടെ കേരളത്തിൽ അല്ലെങ്കിൽ ഇന്ത്യയിൽ. അതുകൊണ്ട് സ്കൂൾ സ്കൂൾ തലത്തിലും കുട്ടികളുടെ എണ്ണം കുറഞ്ഞിട്ടുണ്ട്. ഇവിടുന്ന് ജോലി കുട്ടികൾ കൂടുതലും തിരഞ്ഞെടുക്കുന്നത് ഔട്ട്സൈഡാണ്. അതുകൊണ്ട് പേരൻസിനെ നോക്കാൻ പോലും ഇവിടെ കുട്ടികളില്ല. എല്ലാം ഹോം ഹോം നേഴ്സസ് ഒക്കെയാണ് കൂടുതലും നാട്ടിൽ. ശരി, ഞാൻ പറഞ്ഞതൊരു വാസ്തവമാണ്.
അതെ അതെ.
അതിൽ അതൊക്കെ മാറ്റം വരാനായിട്ട് ഈ ഫെഡറേഷൻ ഓഫ് മലയാളി എല്ലാ വർഷവും രണ്ട് വർഷം കൂടിയിരിക്കുമ്പോൾ നാട്ടിൽ ഇവർ കൺവെൻഷൻ വെക്കാറുണ്ട്. ഇങ്ങനെയുള്ള ഫാമിലീസിനെ എല്ലാം കൂടെ കൂട്ടി ഒരു സൗഹൃദം കൂടുകയും സാംസ്കാരിക പരിപാടി, കലാപരിപാടികൾ, ഇതൊക്കെ കോർത്തിണക്കിക്കൊണ്ടൊരു പരിപാടിയാണ്. എല്ലാവരെയും ഉൾക്കൊള്ളുന്നൊരു പരിപാടി. ഇന്ന് തന്നെ പല സെക്ഷനിലും ഇവിടെ നടന്നു. മീഡിയ സെമിനാറ്, അതുപോലെ തന്നെ ഭാഷയ്ക്കൊരു ഡോളർ, നേഴ്സിംഗ് കുട്ടികളെ പഠിപ്പിക്കുന്നു, അതുപോലെ തന്നെ ലിപ്പ് നമ്മുടെ കാല് വെച്ച് കൊടുക്കുന്ന ലൈഫ് ആൻഡ് ലിപ്പ് പരിപാടി, വിവാഹ സഹായം, ഭവനം നിർമ്മിച്ചു കൊടുക്കുക. ഏതാണ്ട് അമ്പത് ഏക്കറോളം സ്ഥലം ഇപ്പോൾ നമ്മൾ ഫൊക്കാന ഇപ്പം മേടിച്ചിരിക്കുകയാണ്. ഓരോരുത്തരെ സഹായിച്ച് അവിടെ ഭവനം വെച്ച് കൊടുക്കാൻ. അങ്ങനെ ജീവിതത്തിലേക്ക് ഓരോരുത്തരെ കൈപ്പിടിച്ചു വരുത്തുവാൻ ഇതുപോലുള്ള സംഘടനകൾ ഉടന്നു വരണമെന്നാണ് എനിക്ക് എനിക്ക് പറയാനായിട്ട്.
അപ്പം ഇവരോടൊപ്പമുള്ള പ്രവർത്തനം തുടരട്ടെ.
തീർച്ചയായിട്ടും.
എല്ലാവിധ ആശംസകളും നേരുന്നു.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങൾക്ക് ലഭിക്കാൻ Keraleeyam News സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടണും അമർത്തുക.